നമസ്കാരം, the open മൈക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ പങ്കുവെച്ചൊരു സ്രോതസ്സാണ്, ജീവശാസ്ത്രപരമായ യാഥാർത്ഥ്യവും ലിംഗസമത്വവും. ഈ വിഷയത്തെ ചുറ്റിപ്പറ്റിയുള്ള കുറച്ച് ചർച്ചകളാണിതില്.
അതെ, ഈ അടുത്ത കാലത്തായിട്ട് ഒരുപാട് സംവാദങ്ങൾ നടക്കുന്നുണ്ടല്ലോ. ജൈവപരമായ ലൈംഗികത, പിന്നെ ലിംഗ വ്യക്തിത്വം, അതിന്റെ നിയമപരമായ കാര്യങ്ങൾ, സാമൂഹിക വശങ്ങൾ, അതെല്ലാം ഇതിൽ വരുന്നുണ്ട്.
ശരിയാണ്. ചില പ്രമുഖരുടെ പ്രതികരണങ്ങള്, കോടതി വിധികള്, പിന്നെ സ്പോർട്സിലെ ചില വിവാദങ്ങള്, ഇതൊക്കെ ഇതില് പറയുന്നുണ്ട് അല്ലേ?
അതെ. അപ്പോ നമുക്കിതിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം.
ഓക്കെ, അപ്പോൾ എവിടെ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്? ഈ ലേഖനം ഹൈലൈറ്റ് ചെയ്യുന്ന ആദ്യത്തെ കാര്യം എന്താണ്?
ഇത് തുടങ്ങുന്നത് തന്നെ ഒരു ഒരു ശ്രദ്ധേയമായ സംഭവത്തിൽ നിന്നാണ്. ജെ കെ റൗളിംഗ് അവര് യു കെ സുപ്രീം കോടതിയുടെ ഒരു വിധിയെ അഭിനന്ദിച്ചൊരു പോസ്റ്റിട്ടിരുന്നു.
ആ, ഓർക്കുന്നുണ്ട്.
അതിനെതിരെ നടൻ പെഡ്രോ പാസ്കൽ ഇൻസ്റ്റാഗ്രാമില് കുറച്ച് ആ, എന്താ പറയാ, ശക്തമായ വാക്കുകൾ ഉപയോഗിച്ച്, ഹീനസ്, ലൂസർ എന്നൊക്കെ.
ഓഹോ, അപ്പോ അവിടെ ഒരു ക്ലാഷ് ഉണ്ടായി. ഈ സ്രോതസ് പാസ്കലിന്റെ പ്രതികരണത്തെ എങ്ങനെയാ കാണുന്നത്? ഒരു സാധാരണ അഭിപ്രായ വ്യത്യാസമായിട്ടാണോ?
അല്ല, അങ്ങനെയല്ല. പാസ്കലിന്റെ ആ പ്രതികരണം അത് കുറച്ച് വൈകാരികമായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് വിഷയത്തിന്റെ ആ ഒരു സങ്കീർണത മനസ്സിലാക്കുന്നതിന് പകരം പെട്ടെന്നൊരു ഒരു വികാരപ്രകടനം പോലെ, യുക്തിയല്ല, ഒരു തരം ധാർമ്മികത കാണിക്കാനുള്ള ശ്രമം, ഒരു ടാൻട്രം അല്ലെങ്കിൽ ചൈൽഡിഷ് എന്നൊക്കെയാണ് ഈ ലേഖനം അതിനെപ്പറ്റി പറയുന്നത്.
അപ്പോ റൗളിംഗ് യഥാർത്ഥത്തിൽ എന്തിനെയാണ് അഭിനന്ദിച്ചത്? പാസ്കലിന്റെ ഈ പ്രതികരണത്തിന് കാരണമായ ആ കോടതി വിധി അതെന്തായിരുന്നു ശരിക്കും?
അതാണിതിലെ പ്രധാന പോയിന്റ്. റോളിംഗ് ആഘോഷിച്ചത് യു കെയിലെ ഇക്വാലിറ്റി ആക്ടുമായി ബന്ധപ്പെട്ടൊരു വിധിയാണ്. അതായത് ആ നിയമത്തിൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ സ്ത്രീ എന്ന വാക്കിന്റെ നിർവചനം അത് ജൈവപരമായ ലൈംഗികതയെ അടിസ്ഥാനമാക്കിയുള്ളതാണ് എന്ന് കോടതി വീണ്ടും ഉറപ്പിച്ചു.
ഓക്കെ.
അപ്പോ സ്ത്രീകളുടെ ഷെൽട്ടറുകൾ, ബാത്റൂമുകൾ, പിന്നെ സ്പോർട്സ്, ഇങ്ങനെയുള്ള ചില ഇടങ്ങൾ സംരക്ഷിക്കാൻ ഇത് പ്രധാനമാണെന്നാണ് ഈ ലേഖനത്തിൽ വാദിക്കുന്നത്.
അപ്പോ നിയമപരമായി ചിലയിടങ്ങളിൽ സ്ത്രീയെ നിർവചിക്കുന്നത് ബയോളജിക്കൽ സെക്സ് വെച്ചിട്ടാണ് എന്ന് ആ വിധി ഉറപ്പിച്ചു അല്ലേ? പാസ്കലിന്റെ കമന്റിനെക്കുറിച്ച് പിന്നെന്താണ് ഈ ലേഖനം പറയുന്നത്?
അതെ, ആ നിർവചനം ഉറപ്പിച്ചു. പാസ്കലിന്റെ ഇൻസ്റ്റാഗ്രാം കമന്റ് അത് കുറച്ച് ഉപരിപ്ലവമായി പോയി. വിഷയത്തിന്റെ ഒരു ഒരു ആഴത്തിലേക്ക് കടന്നില്ല എന്നാണ് വിമർശനം. കാര്യങ്ങളെ വെറും നല്ലത് ചീത്ത എന്ന രീതിയിൽ ലളിതമാക്കുന്നു എന്നും പറയുന്നു. ആഴത്തിലുള്ള ചർച്ച ഒഴിവാക്കുന്നൊരു സമീപനം.
ശരിയാണ്. ഇത്തരം നിർവചനങ്ങൾക്ക് വലിയ പ്രത്യാഘാതങ്ങളുണ്ട്, പ്രത്യേകിച്ച് കായിക രംഗത്ത്. ഈ ലേഖനം അതും പറയുന്നുണ്ടല്ലോ അല്ലേ?
തീർച്ചയായും. സ്പോർട്സിലെ കാര്യം അത് വളരെ പ്രധാനമായിട്ടിത് പറയുന്നുണ്ട്. ജൈവപരമായ വ്യത്യാസങ്ങൾ അത് കായിക മത്സരങ്ങളിൽ ഒരു നിർണായക ഘടകമാണ്.
എങ്ങനെയാണത്?
അതായത് പുരുഷനായി ജനിച്ച ട്രാൻസ്ജെൻഡർ സ്ത്രീകൾ അവർ ഹോർമോൺ തെറാപ്പി എടുത്താലും ടെസ്റ്റോസ്റ്ററോൺ അളവ് കുറച്ചാലും പുരുഷ ശരീരത്തിന് പ്രായപൂർത്തിയാകുമ്പോൾ കിട്ടുന്ന ചില ശാരീരിക മുൻതൂക്കങ്ങളുണ്ടല്ലോ.
ഉം.
എല്ലുകളുടെ ഘടന, ശക്തി.
അതെ, ശക്തി, വേഗത, എല്ലുകളുടെ ആ ഒരു ഘടന, ഇതൊന്നും പൂർണ്ണമായിട്ട് ഇല്ലാതാവുന്നില്ല എന്നാണ് ഈ ലേഖനം പറയുന്നത്.
ഇതിനെന്തെങ്കിലും ശാസ്ത്രീയ പിന്തുണയോ ഉദാഹരണങ്ങളോ ഈ ലേഖനത്തിൽ കൊടുത്തിട്ടുണ്ടോ?
ഉണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ സ്പോർട്സ് മെഡിസിൻ എന്നൊരു ജേണലിൽ വന്ന പഠനം ഇതിൽ ഉദ്ധരിക്കുന്നുണ്ട്. ടെസ്റ്റോസ്റ്ററോൺ കുറച്ചാലും ഈ പറഞ്ഞ ശാരീരിക മേൽക്കൈ അതൊരു പരിധിവരെ നിലനിൽക്കുമെന്നാണ് ആ പഠനം പറയുന്നത്.
ഓക്കെ, ഉദാഹരണങ്ങൾ വല്ലതും?
ആ ഉദാഹരണങ്ങളായിട്ട് ലിയ തോമസ്, നീന്തൽ താരം, പിന്നെ ലോറൽ ഹബ്ബാർഡ് ഭാരോദ്വഹനത്തിൽ, അതുപോലെ റേച്ചൽ മക്കിന്നൻ സൈക്ലിങ്ങിൽ. ഇവരുടെയൊക്കെ വിജയങ്ങൾ അത് മറ്റ് സ്ത്രീ കായിക താരങ്ങൾക്കിടയിൽ ഈ മത്സരത്തിലെ തുല്യതയെക്കുറിച്ചും അവസരങ്ങളെക്കുറിച്ചുമൊക്കെ ചില ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട് എന്ന് ഈ ലേഖനം ചൂണ്ടിക്കാട്ടുന്നു.
ആ അപ്പോ ഇവിടെ ഒരു വശത്ത് ട്രാൻസ് വ്യക്തികളുടെ ഉൾക്കൊള്ളലും അവരുടെ അവകാശങ്ങളും, മറുവശത്ത് സ്ത്രീകളുടെ, പ്രത്യേകിച്ച് കായിക രംഗത്തും മറ്റു സുരക്ഷിത ഇടങ്ങളിലുമുള്ള അവരുടെ അവകാശങ്ങളും തുല്യ അവസരങ്ങളും. ഇത് തമ്മിലൊരു ഒരു ബാലൻസ് കണ്ടെത്താനുള്ള ശ്രമമാണോ നടക്കുന്നത്?
അതെ അതെ ആ ഒരു സന്തുലിതാവസ്ഥ, അനുകമ്പയും നീതിയും തമ്മിലുള്ള ബാലൻസ്, അതാണ് ഇവിടുത്തെ പ്രധാന വിഷയം. സുരക്ഷിതമായ ഇടങ്ങൾക്കും തുല്യമായ മത്സരത്തിനും വേണ്ടി സ്ത്രീകൾ ഒരുപാട് കാലമായി വാദിക്കുന്നുണ്ട്. പാസ്കലിന്റെ പോലെയുള്ള പ്രതികരണങ്ങൾ അതീ പോരാട്ടങ്ങളെ കാണാതെ പോകുന്നു എന്നൊരു വിമർശനമുണ്ട്.
ശരിയാണ്.
പിന്നെ കാലിഫോർണിയയിലെ പോലെയുള്ള ചില നയങ്ങൾ, സ്ത്രീകളുടെ ജയിലുകളിൽ ട്രാൻസ് വനിതകളെ പ്രവേശിപ്പിച്ചപ്പോൾ അവിടെ നടന്ന ചില ചില അക്രമ സംഭവങ്ങളുടെ റിപ്പോർട്ടുകളൊക്കെ ഇതിൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതിന്റെയൊക്കെ ഒരു പ്രായോഗിക വശം.
പാസ്കലിന്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സഹോദരി ഒരു ട്രാൻസ് വ്യക്തിയാണ്. ആ ഒരു വ്യക്തിപരമായ ബന്ധവും ഈ പ്രതികരണത്തിന് പിന്നിലുണ്ടാവില്ലേ? ലേഖനം അതിനെപ്പറ്റി പറയുന്നുണ്ടോ?
ഉണ്ട്, തീർച്ചയായും. പാസ്കലിനെ തന്റെ കുടുംബത്തോടും സഹോദരിയോടുമുള്ള സ്നേഹം, അത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ പക്ഷേ ആ സ്നേഹം വ്യത്യസ്തമായ അഭിപ്രായമുള്ളവരെ, ഇപ്പോ ജെ കെ റൗളിങ്ങിനെ പോലെയുള്ളവരെ, അവരെ തരം താഴ്ത്താനോ അപകീർത്തിപ്പെടുത്താനോ ഉള്ളൊരു ലൈസൻസായി മാറരുതെന്നാണ് ഈ ലേഖനം വാദിക്കുന്നത്.
പക്ഷേ ഉം.
പിന്നെ റൗളിങ്ങിന്റെ ആ പോസ്റ്റ്, അതൊരു ഒരു ആഹ്ലാദ പ്രകടനം എന്നതിനേക്കാൾ ജൈവപരമായ യാഥാർത്ഥ്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണമെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേർക്ക് അവർക്കൊരു ആശ്വാസം നൽകുന്ന ഒന്നായിരുന്നു എന്നും ഈ ലേഖനം പറയുന്നു.
അപ്പോ ചുരുക്കത്തിൽ നിങ്ങൾ പങ്കുവച്ച ഈ സ്രോതസ് പറയാൻ ശ്രമിക്കുന്നത് ഈ കോലാഹലങ്ങൾക്കും വൈകാരികമായ പ്രതികരണങ്ങൾക്കും അപ്പുറം വസ്തുതകൾ, അതിന്റെ പ്രത്യാഘാതങ്ങൾ, ഇതൊക്കെ ധൈര്യത്തോടെ നമ്മൾ നോക്കിക്കാണണം. അങ്ങനെ ഒരു നിലപാടാണോ?
അതെ, സ്ത്രീകളുടെ പോരാട്ടങ്ങളെ നമ്മൾ മാനിക്കണം, സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ സത്യം പറയാൻ ധൈര്യം കാണിക്കണം എന്നൊക്കെയാണ് ഈ ലേഖനം നമ്മളോട് ആവശ്യപ്പെടുന്നത്.
അനുകമ്പ വേണം, പക്ഷേ യാഥാർത്ഥ്യങ്ങളെ തള്ളിക്കളയരുത്. രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകണം.
ഓക്കെ, അപ്പോൾ ഈ വിശകലനം കേൾക്കുന്ന നിങ്ങൾക്ക് കൂടുതൽ ചിന്തിക്കാൻ എന്തെങ്കിലും തന്നിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അനുകമ്പ, നീതി, പിന്നെ ഈ പറഞ്ഞ ജൈവപരമായ യാഥാർത്ഥ്യങ്ങൾ. ഇവയെല്ലാം പരിഗണിച്ചുകൊണ്ട് ഇത്തരം ശരിക്കും സങ്കീർണമായ വിഷയങ്ങളെ നമ്മൾ എങ്ങനെയാണ് സമീപിക്കേണ്ടത്? അതൊരു വലിയ ചോദ്യം തന്നെയാണ്.
തീർച്ചയായും. അപ്പോ ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ ചിന്തകൾ, അല്ലെങ്കിൽ ഇതുപോലുള്ള വിഷയങ്ങളിൽ നിങ്ങൾക്ക് പ്രചോദനമായ കഥകൾ വല്ലതുമുണ്ടെങ്കിൽ
The open mic podcast at Gmail dot com
എന്ന വിലാസത്തിൽ ഞങ്ങൾക്കെഴുതാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കാൻ ഞങ്ങൾക്ക് താൽപ്പര്യമുണ്ട്.
അതെ, തീർച്ചയായും. അടുത്ത തവണ പുതിയൊരു വിഷയവുമായി കാണാം.